തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
മനോജ് കാരായ രചിച്ച് ആപ്പിൾ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ചില ഇടനേരങ്ങളിൽ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിൽ നടന്നു. സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ കെ പി എസ് പയ്യനടം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
അങ്ങനെ ഒരു സന്തോഷം ഇവിടെ നിൽക്കുമ്പോഴുണ്ട്. നമ്മുടെ നാട്ടുകാരനായ മനോജ് കാരായ എഴുതിയ ഏതാനും കവിതകളുടെ സമാഹാരമാണ് നമ്മളിപ്പോൾ പ്രകാശനം ചെയ്തത്. അത് പുസ്തകമായി വന്നു. ലത ടീച്ചർ പറഞ്ഞതുപോലെ ടീച്ചറുടെയും കൂടെ ഒരു സ്വപ്നമായിരുന്നു മനോജിൻ്റെ ഒരു പുസ്തകം ഇറങ്ങണം എന്ന് ഇവിടെ പറയണ്ടായി. അങ്ങനെ ഒരു ഗുരുനാഥയുടെ അനുഗ്രഹാശിസുകളോട് കൂടിയാണ് ഈ പുസ്തകം ഇപ്പോൾ ഇവിടെ പുറത്തിറങ്ങിയിരിക്കുന്നത്. മനോജ് സാധാരണ നമ്മുടെ നാട്ടിൽ സാധാരണ ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ അതിനിടയിൽ ഒരുപക്ഷെ വളരെ കഠിനമായ ജോലി തിരക്കുകൾക്കിടയിൽ അദ്ദേഹം അക്ഷരങ്ങളെ ചേർത്ത് വയ്ക്കാൻ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് നമ്മളെപ്പോലെ അക്ഷരസ്നേഹികളായ മനുഷ്യർക്ക് വലിയ ആവേശം നൽകുന്നതാണ്. ഇങ്ങനെയും കുറേ ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ നാട് പാടെ നശിച്ചു പോകാതിരിക്കുന്നത് ഇങ്ങനെ കുറേ ആളുകൾ, അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർ, മനുഷ്യരെ സ്നേഹിക്കുന്നവർ എവിടെയൊക്കെയോ ഉണ്ട് എന്നതുകൊണ്ടാണ്.
പാണ്ടിക്കാട് കാരായ സ്വദേശിയായ മനോജ് തന്റെ പഠനകാലത്ത് എഴുതി തുടങ്ങുകയും പിന്നീട് ഇടക്കാലത്ത് ഉപേക്ഷിക്കുകയും ചെയ്തു. എഴുത്തും വരയും വീണ്ടും തുടങ്ങിയപ്പോൾ തന്റെ ജീവിതാനുഭവങ്ങൾ ചില ഇടനേരങ്ങളിൽ കവിതയായി കുറിച്ചിടുന്നതാണ് ഈ കവിതാ സമാഹാരമെന്ന് മനോജ് പറഞ്ഞു. കൂടാതെ ചില ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ മനോജിന്റെ കഥയും കവിതയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആപ്പിൾ ബുക്സ് മാനേജിംഗ് ഡയറക്ടർ ശരത് ബാബു തച്ചമ്പാറ അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് എം കൃഷ്ണദാസ് പുസ്തകം ഏറ്റുവാങ്ങി. ചലച്ചിത്ര പ്രവർത്തകൻ എസ് ഗോപു പുസ്തകം പരിചയപ്പെടുത്തി. കൊളശ്ശേരി G M L P school പ്രധാനാധ്യാപിക T Latha, കവികളായ വി പി ഷൗക്കത്ത്, വിജയൻ കരുവാരകുണ്ട്, മണിലാൽ മുക്കൂട്ടുതറ, അധ്യാപകൻ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.